ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഓൾഡ് റെസിപ്പി ഉണ്ടാക്കിയാലോ? നമ്മുടെ മുത്തശ്ശിമാരും അതുപോലെ തന്നെ ഉമ്മമ്മമാരും എല്ലാവരും ഉണ്ടാക്കിയൊരു റെസിപ്പിയില്ലേ, നമ്മുടെ ഇലയുടെ സ്വന്തം. അപ്പോൾ ഞാനിവിടെ പച്ചരി മൂടിയിൽ പൊടി പൊടിപ്പിച്ച പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും ചേർത്ത് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് സ്പൂണും കൊണ്ട് ഇളക്കി ഒന്ന് തണിച്ചതിന് ശേഷം നല്ലോണം കൈ കൊണ്ട് തന്നെ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര വേണോ അത്രയും തേങ്ങ എടുക്കുക. പിന്നെ അതിലേക്ക് നല്ല ജീരകവും ഏലക്കയും കൂടി പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെല്ലം ഇതുപോലെ ഒന്ന് ചിരണ്ടിയെടുത്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് തിരുമ്മിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ തിരുമ്മിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെല്ലത്തിന് പകരം ഞാൻ പഞ്ചസാര ഉപയോഗിച്ച് വേണമെങ്കിൽ ചെയ്യാം. വെല്ലം ഇഷ്ടമില്ലാത്തവർക്ക് പഞ്ചസാര ഉപയോഗിക്കാം. പിന്നെ ഞാൻ ആ അരി ചെറിയ ബോൾസുകളാക്കി ഇതുപോലെ ഒരു ഇലയിൽ വെച്ചിട്ട് വേറൊരു ഇല അതിൻ്റെ മേലെ വെച്ചിട്ടൊന്ന് അമർത്തി പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രസ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഈ ഇല മാറ്റിയിട്ട് കൈകൊണ്ട് നല്ലോണം അമർത്തി ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. നല്ലോണം അമർത്തി പരത്തി. അപ്പോൾ തന്നെ പിന്നെ ഞാൻ അതിലേക്ക് വെല്ലത്തിൻ്റെ ആ തേങ്ങാക്കൂട്ടില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇലയട പോലെ നമുക്ക് മടക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാര വെച്ച തേങ്ങാക്കൂട്ടില്ലേ അതും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. പരത്തിയതിന് ശേഷം ഇതിലേക്ക് പഞ്ചസാര കൂട്ട് വെക്കുക, എന്നിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇല മടക്കി വെക്കുക. അപ്പോൾ ഞാനൊരു അഞ്ചെട്ടെണ്ണം ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അഞ്ചെട്ടെണ്ണം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അടുത്ത ഇത് ആവിച്ചമ്പിൽ വെക്കലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാനിത് എല്ലാം അടുക്കി പെറുക്കി ആവിച്ചമ്പിൽ വെച്ചു. ഒരു മുക്കാൽ മണിക്കൂർ ടൈം എടുത്തിട്ടുണ്ട് ഇതൊന്ന് വന്ന് കുക്കായി കിട്ടാൻ. റെഡിക്കൊരു വേവായി കിട്ടാൻ മുക്കാൽ മണിക്കൂർ വേണം, മസ്റ്റായിട്ടും വേണം. അപ്പോൾ ഞാൻ മുക്കാൽ മണിക്കൂറിന് ശേഷം ഇത് ഓപ്പൺ ആക്കി നോക്കി, എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടൻ ചായൻ്റോട് കൂടി ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ വെല്ലത്തിൻ്റെ മണവും ഒക്കെ നല്ലൊരു സുഖം. എനിക്കിഷ്ടം വെല്ലമാണ്. പഞ്ചസാര ഉള്ളവർ ഇഷ്ടമുള്ളവർക്ക് പഞ്ചസാരയും വെച്ച് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻ്റ് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.